നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന അഞ്ചേക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന അഞ്ചേക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എന്നാലും നമ്മുടെ ഈ സ്ഥലത്തുള്ള പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത് കേട്ടോ. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ ഏലകൃഷിക്കും ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ജാതിയും ഏലമൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടത്, വറ്റാത്ത കിണറാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കുളമുണ്ട്. അതുപോലെ നാലോളം വാട്ടർ ടാങ്ക് ഉണ്ട്. ഈ കാണുന്ന വെള്ളം നിറച്ചിട്ടേക്കുന്ന ടാങ്കിൽ എല്ലാവിധ ഫാമും ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത്, ടാർ റോട്ടിൽ നിന്ന്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഏലമാണ്. രണ്ടായിരത്തോളം ചുവട് ഏലം കൃഷി ചെയ്യുന്നുണ്ട്. തൈച്ചെടിയാണ് കേട്ടോ ഈ കാണുന്നില്ല. നമ്മുടെ സ്ഥലത്ത് ചെറിയൊരു വീടുണ്ട്. വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ, കോൺക്രീറ്റ് ചെയ്ത വഴിയാണ്. നിലവിൽ കായെടുത്തുകൊണ്ടിരിക്കുന്ന അഞ്ഞൂറോളം ചുവട് ചെടിയുണ്ട് ഇതിൽ. ബാക്കി തൈച്ചെടിയാണ്, ഒന്നാം വർഷ ചെടിയാണ് കേട്ടോ.
അതുപോലെ നിലവിൽ നന്നായി കായ്ക്കുന്ന നാൽപ്പതോളം തെങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്. കഴിഞ്ഞ വർഷം ഉണക്ക കുരുമുളക് അറുന്നൂറ് കിലോ ഉണക്ക കുരുമുളക് ഈ പറമ്പിൽ നിന്ന് ലഭിച്ചതാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന വേറൊരു വാട്ടർ ടാങ്കാണ്, വലിയൊരു ടാങ്കാണ്. താഴെ കിണറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്കും വെള്ളം പമ്പ് ചെയ്തിട്ട് നനച്ചു കൊടുക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു വാട്ടർ ടാങ്ക് ഇതാണ്.
പുള്ളിക്കതൊരു മാറ്റം വന്നു. പുള്ളിക്ക് പെട്ടെന്നത് കേട്ടപ്പോൾ പുള്ളിക്ക് വിഷമമായി പോയി. അപ്പോൾ കോട്ടയത്തിലും അങ്ങനെ കൊണ്ടുവരുന്നില്ല. ഞാൻ പറഞ്ഞു
നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. ആദായമുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
അവിടെ അല്ല, അവിടെ കുടിയുള്ളിടത്ത് കൊണ്ടുവന്ന് എടുക്കാം.
എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് കയറി വരുന്നതാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ നിലവിൽ നമുക്കൊരു അഞ്ഞൂറോളം റബ്ബർ ഇതിലുണ്ട്. മാർക്ക് ചെയ്യാറായ റബ്ബറാണ് കേട്ടോ. അഞ്ഞൂറോളം റബ്ബറുണ്ട്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എഴുകുവ എഴുകുംവയലിൽ നിന്ന് നെടുങ്കണ്ടത്തിനുള്ള റോഡാണിത്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അഞ്ചേക്കർ സ്ഥലമാണ്, അതിൽ നാലേക്കറാണ് നമുക്ക് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.